ഒരു അന്തസ്സില്ലാത്ത പരസ്യമാണ് അത് നടത്തിയതെന്നാണ്. അന്തസ്സില്ലാത്ത പരസ്യം. തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ഒരു പരസ്യം നടത്തുന്നു എന്നതല്ല എന്റെ മുമ്പിലെ പ്രശ്നം, ഒരു അന്തസ് വേണ്ടേ? സാധാരണ നമ്മുടെ കുട്ടികൾ കളിക്കുമ്പോൾ ചെയ്യുന്ന പോലെ കുറെ അതും ഇതും എടുത്ത് അതെല്ലാം കൂട്ടിച്ചേർത്ത് ആ രീതിയിൽ ഒരു കഞ്ഞിപ്പരുവമാക്കി കൊണ്ടുവന്നിട്ട് ഒരു പരസ്യം ചെയ്യുമ്പോൾ ആ പത്രത്തിന്റെ വലിപ്പത്തെ തിരിച്ചറിയണ്ടേ? കേരളത്തിലെ പൊതുപത്രം എന്ന നിലയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദരായ പണ്ഡിതന്മാർ എത്ര പ്രാർത്ഥിച്ചിട്ടാണ്. ഞാനൊക്കെ ആ കാലത്ത് മഹാനായ ബാപ്പു മുസ്ലിയാരുടെ മുമ്പിൽ, അഭിനന്ദരായ ചെർഷീദ് ഉസ്താദിന്റെ മുമ്പിൽ നബ്ബറല്ലാഹു മറാത്തിബഹും, ഞങ്ങളെല്ലാവരും പല സമയങ്ങളിൽ ഇതുമായി ഇടപെട്ടുകൊണ്ട് പോകുമ്പോൾ ആശങ്കകൾ അറിയിച്ചതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെയെല്ലാം ആ ആശങ്കകൾക്കും മീതെയും ഇത് സ്ഥാപിതമാകേണ്ടതും സാക്ഷാത്കരിക്കപ്പെടേണ്ടതുമാണെന്നുള്ള അവരുടെ ഉറച്ച ബോധ്യത്തിലൂടെ അത് തുടങ്ങിയപ്പോ അത്ര അന്തസ്സുള്ള ഒരു പത്രത്തെയാണ് തീരെ ആളുകളുടെ മുമ്പിൽ വിലമതിക്കാൻ കഴിയാത്ത തരത്തിൽ ഇത്തരം ഒരു പരസ്യം കൊണ്ട് അപമാനിച്ചു നിർത്തുന്നത് എന്നത് ഇനിയും നിസ്സാരമായി കാണണോ? ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാനാകുമോ? ഈ അവമതിപ്പൊക്കെ എനിക്കും നിങ്ങൾക്കുമാണ്. നമ്മളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരാണ്. ഇക്കാലം അത്രയും സമസ്ത എന്നല്ലാത്ത മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് നെഞ്ചിടിപ്പ് അവസാനിക്കുന്ന കാലം വരെയും 1926 വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ കൂടെ തന്നെ ജീവിച്ചു മരിക്കേണ്ടവരാണ് നമ്മളെല്ലാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പക്ഷേ ആ മഹാപ്രസ്ഥാനത്തെ അവമതിക്കുന്ന തരത്തിലേക്ക് പോകാൻ പാടില്ല. നേതാക്കൾ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, തങ്ങളോടുകൂടി ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം, അതായത് ഏകോപന സമിതിയുടെ സമുദായ നേതൃത്വത്തിന്റെ തീരുമാനം ആ രീതിയിൽ തന്നെയാണ് അവിടുന്ന് ആളുകളെ വിടുകയും ആ രീതിയിൽ തന്നെയാണ് ആ തീരുമാനം ഉണ്ടാവുകയും ചെയ്തത്. പിന്നെ എങ്ങനെ അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്താൻ വേണ്ടി വീണ്ടും ലേഖനം എഴുതും? പിന്നെ എങ്ങനെയാണ് അതിനെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യമാകുന്ന വിധം ഇതൊരു പ്രശ്നവൽക്കരിച്ച് കൂടുതൽ കൂടുതൽ ധ്രുവീകരണം ഉണ്ടാക്കി വർഗീയമായ ഒരു ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയുള്ള ആരുടെയോ ശ്രമം, ആരുടെയോ ശ്രമം. ആരാ ശ്രമത്തിന്റെ പിന്നിൽ? കൃത്യമായി പറയാം, ഒന്ന് CPM ആണ്, മറ്റൊന്ന് BJP ആണ്. ഏത് BJP? ഈ ഷാഹി മസ്ജിദ് ഇനി തിരിച്ചു തരണമെന്ന് പറഞ്ഞ് അവിടെ പോയി കുഴപ്പമുണ്ടാക്കി UP-യിൽ 5ഓളം മനുഷ്യരുടെ നേരെ നിറയൊഴിച്ചിട്ട് അവിടേക്ക് തണുപ്പത്ത് 5 MP-മാരാണ് നടന്നു ചെന്നത്. അഭിനന്ദനായി ചിലരൊക്കെ കൂടി നേർച്ചയാക്കി തോൽപ്പിക്കാൻ വേണ്ടി പണിയെടുത്ത സമദാനി, അതിനൊക്കെ വേണ്ടി പണിയെടുത്ത കാലത്തൊക്കെ എന്തൊക്കെ പറഞ്ഞു.
ETM സമദാനിയും വഹാബ് സാഹിബും അതുപോലെ തന്നെ ഹാരിസ് മീരാനും റലി സാഹിബും എല്ലാം കൂടി പോകുന്നു. അവരോട് ചെല്ലാൻ പോലും അനുവദിക്കാതെ അവരെ തടഞ്ഞു നിർത്തുന്നു. UP-യിലെ ആ തണുപ്പത്ത്, മരവിക്കുന്ന തണുപ്പത്ത് പോലും തങ്ങളുടെ സഹോദരന്മാരുടെ പ്രശ്നം പഠിക്കാൻ വേണ്ടി പോകാൻ, അറിയാൻ വേണ്ടി പോകാൻ. ഇതാ അഷ്റഫുൽ ഖൽഖിന്റെ പേരക്കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനപ്രകാരം ഇന്ത്യയിൽ വന്ന് ഇസ്ലാമിന്റെ പ്രബോധനം ഏറ്റെടുത്ത മഹാനായ ഖ്വാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ പരിശുദ്ധ ദർഗ പോലും അവകാശവാദം ഉന്നയിക്കപ്പെടുന്ന കാലത്ത് അതിനെല്ലാം എല്ലാ തരത്തിലും ഭീകരമാം വിധം അങ്ങനെ ഈ സമുദായത്തെ കൊത്തിപ്പറിക്കാൻ വേണ്ടി വരുന്നവരുടെ ഇംഗിതങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള അച്ചാരമാണ് വാങ്ങിയെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം, അത് തിരിച്ചു കൊടുക്കണം.